പിടിക്കുന്നത്, ആശമാർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തുന്നത് നമ്മുടെ ആരോഗ്യമന്ത്രിയാണത്രേ കേരളത്തിലെ. പക്ഷെ ആരോഗ്യമന്ത്രി ഇതുവരെ അറിഞ്ഞില്ല, ഇതുവരെ അറിഞ്ഞില്ല. കേന്ദ്രം ഏപ്രിൽ നാലാം തീയതി കേന്ദ്രം തീരുമാനമെടുത്തു. ആ വിവരം ഞങ്ങൾ നമ്മൾ നടത്തുന്ന സമരത്തിലൂടെ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ കേന്ദ്രത്തിൽ ഇടപെടൽ നടത്തി. അത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പുറത്തു വന്നപ്പോഴാണ് കേരളത്തിലെ ആശമാരെ ചേർത്ത് പിടിക്കുന്ന ആരോഗ്യമന്ത്രി അറിയുന്നത്. ഇവരോട് ചോദിക്കുമ്പോൾ N H M N H എമ്മിലെ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ ഔദ്യോഗികമായ അറിയിപ്പ് വന്നില്ലത്രേ. എന്തൊരു ജോലി ഉത്തരവാദിത്തമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഇത്രയും മോശമായി എങ്ങനെ ആളുകൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്നു? മന്ത്രിമാർക്ക് എങ്ങനെ ഭരിക്കുവാൻ കഴിയുന്നു? സ്വന്തം എന്താണ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി പണിയെടുക്കുന്നവർ, രാപകലെന്നെ പണിയെടുക്കുന്ന സ്ത്രീകൾ, അവർക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഇത്തരത്തിൽ നിലപാടെടുക്കുന്ന N H M authority, N H എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ നിലപാട് അവസാനിപ്പിക്കണം. ഈ നിലപാട് അവസാനിപ്പിക്കണം. ഈ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഇതിനകം പിരിഞ്ഞുപോയ മുഴുവൻ ആശാവർക്കർമാർക്കും കൊടുക്കണം. ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഞങ്ങളുടെ സംഘടനയുടെ തലപ്പത്ത് ആശാവർക്കർമാരല്ലായിരിക്കാം, പക്ഷേ ആശാവർക്കർമാർ എന്താണെന്നും അവരുടെ ആവശ്യം എന്താണെന്നും എന്താണ് ഉയർത്തേണ്ടുന്ന ഡിമാൻഡെന്നും ഈ സംഘടനയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം സി I ടിക്കാർ സമരം നടത്തിയല്ലോ, അതുവഴി കടന്നുപോയ മുഴുവൻ ആശാവർക്കർമാരും ഞങ്ങളെ നോക്കി അഭിവാദ്യം ചെയ്യുകയാണ്. ഞങ്ങൾ നിങ്ങളുടെ സമരത്തോടൊപ്പമാണ്. ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്ന് പറയുകയാണ്, നിങ്ങൾ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് എല്ലാ മാസവും വേതനം കെട്ടിത്തുടങ്ങിയത്. ഞങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. ഇനി ആശാവർക്കർമാർക്ക് എന്ത് നേട്ടമുണ്ടായാലും അത് നിങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണ്. നിങ്ങൾ ഈ ഇരുന്ന് കൊള്ളുന്ന വെയിലിലൂടെ മഴയിലൂടെ നിങ്ങൾ ശ്വസിക്കുന്ന പൊടി നിങ്ങൾ നിങ്ങളുടെ ജീവിതവും കുടുംബവും ഉപേക്ഷിച്ച് ഈ തെരുവിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് നേടിത്തന്നതാണ് എന്ന് ഞങ്ങൾ രേഖപ്പെടുത്തും, ഈ കേരളം രേഖപ്പെടുത്തുമെന്ന് അവർ വിളിച്ചു കൊണ്ടുപോയ സി I ടിക്കാർ ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്ന് പറയുകയാണ്. അപ്പോ നമ്മൾ നടത്തിയ നിരന്തരമായ പോരാട്ടത്തിലൂടെ അഭിമാനകരമായ അന്തസ്സോടെ സ്ത്രീകൾക്ക് പണിയെടുക്കുവാൻ കഴിയുന്ന ഒരു തൊഴിൽ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിജയമാണ് ഈ സമരത്തിന്റെ. ഈ സമരത്തിന് നമുക്കറിയാം, ലോകത്താകമാനം ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്ത് അവരുടെ രക്തമുറ്റിയെടുത്ത് അവരുടെ ഊർജമുറ്റിയെടുത്താണ് മുതലാളിത്ത രാജ്യങ്ങളെല്ലാം വികസിച്ചു കൊണ്ടിരിക്കുന്നത്. പണിയെടുക്കുന്ന സ്ത്രീകളെ അങ്ങേറ്റം ചൂഷണം ചെയ്തുകൊണ്ട് അവിടെയാണ് സ്ത്രീകൾ ഇത്തരത്തിലുള്ള ഒരു ഉശിരാർന്ന സമരം എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട അതിന്റെ ചരിത്രപരമായ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളിവിടെ തുടരുകയാണ്. എത്ര പേമാരി വന്നാലും, എത്ര കടുത്ത വേനലാണെങ്കിലും, എത്ര ആ കടന്നാക്രമണങ്ങൾ ഉണ്ടായാലും ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ ഉയർത്തിയ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ. നിങ്ങൾ ഏറ്റവും ഒടുവിൽ വെച്ച ഏറ്റവും വലിയ പ്രപ്പോസൽ ആയിരുന്നല്ലോ കമ്മിറ്റി. കമ്മിറ്റി പഠനം നടത്തി ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ട കാലാവധി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഏറ്റവും അനുകൂലമായ തീരുമാനം ഓണറേറിയം വർധനവിലും വിരമിക്കൽ ആനുകൂല്യം വിഷയത്തിലും തീരുമാനമെടുക്കണം. കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് ആശാവർക്കർമാർക്ക് ലഭ്യമാക്കണം. അതാണ് ഈ ആരോഗ്യമന്ത്രി ഇനി അവർക്ക് വളരെ കുറച്ച് കാലങ്ങളേ ഉള്ളൂ, ഏഴോ എട്ടോ മാസമേ ഉള്ളൂ. അതിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഏറ്റവും അഭിമാ അഭികാമ്യമായ കാര്യം അതാണ്. അതിന് തയ്യാറാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷനായി, ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷനായി നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി കെ സദാനന്ദൻ സാറിനെ ഏറെ ആദരവോടെ ക്ഷണിക്കുകയാണ്. കൂടാതെ നമ്മുടെ രൂപയാക്കി വർദ്ധിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് വർധനയും മറ്റാനുകൂല്യങ്ങളും ഉടൻ നടപ്പിലാക്കുക, വിരമിക്കൽ ആനുകൂല്യം.
ആശാ സമരം സിന്ദാബാദ്, രാപ്പകൽ സമരം സിന്ദാബാദ്. മാസം ആറ് കഴിഞ്ഞിട്ടും
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സമരം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിവസമായി പിന്നിടുകയാണ് സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരം. ഈ സമയത്ത് തന്നെയാണ് എൻ എച്ച് എം ഓഫീസ് വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇൻസെന്റീവ് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് അടക്കമുള്ള
ആറ് മാസം കഴിഞ്ഞിട്ടും ആത്മവീര്യം ഒട്ടും ചോരാതെ പൊരുതുകയായിരുന്ന ആശാ പോരാളികളുടെ
ഈ വെയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വെയിലെന്നു അല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഫെബ്രുവരി പത്തിനാണ് നമ്മുടെ രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. ആ ഫെബ്രുവരിയിലും മാർച്ചിലും നമ്മൾ സെക്രട്ടേറിയറ്റ് നടയിൽ അനുഭവിച്ച വെയിൽ എത്രയാണെന്ന് നമുക്കറിയാം. ഒരു ചെറിയ ഷെയ്ഡ് പോലും ഉണ്ടാക്കാൻ അനുവദിക്കാതിരുന്ന സർക്കാർ അവിടെ പൂർണ്ണമായിട്ടും അതികഠിനമായ വെയിലിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ സമരം ആരംഭിച്ചത്. ഈ സമരം എത്ര പോകുമെന്ന് അത് നമുക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ആ കടുത്ത വെയിലിനെ അതിജീവിച്ചുകൊണ്ടാണ് സമരം ആരംഭിച്ചത് ഒന്നൊന്നര മാസത്തോളം. പിന്നീടാണ് കടുത്ത മഴ വരാൻ തുടങ്ങിയത്. വലിയ പ്രളയ സമാനമായ മഴയാണ് ആ സമയത്ത് വന്നത്. അതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു ടാർപ്പാളിൻ പോലും നമുക്ക് കെട്ടാൻ അനുമതി ഉണ്ടായിരുന്നു.
ഇന്ന് നമ്മുടെ ഈ ഉദ്ഘാടനം ചെയ്യുന്ന ഈ N H M office March ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ജോസഫ് സി മാത്യു അവിടെ വന്ന് നമ്മളോട് പറഞ്ഞു, എന്താണ് നിങ്ങൾ നോക്കി നിൽക്കുന്നത്? ടർപ്പാളിൻ കയ്യിലില്ലേ, അതെടുത്തു കെട്ടു എന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ നേരിട്ട് ടാർപ്പാളിന്റെ ഒരു ഭാഗം പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ആ ടാർപ്പാളിൻ പന്തൽ ഒരുക്കിയത്. അദ്ദേഹം തന്ന ഊർജം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഞാനൊരല്പം എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അദ്ദേഹം മുന്നിട്ടിറങ്ങി ടാർപ്പാളിന്റെ ഒരു ഭാഗം പിടിച്ചു പൊക്കി, ഇതിനി നമ്മൾ ഇവിടുന്ന് മാറ്റുകയില്ല എന്ന് പറഞ്ഞു പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അവിടെ അവിടെ നിന്ന് തുടങ്ങുകയാണ് ആ പന്തൽ. ഇന്ന് നമ്മുടെ പന്തൽ എപ്രകാരമാണെന്ന് നിങ്ങൾക്കറിയാം. സർക്കാരിന് അനങ്ങാൻ പറ്റിയിട്ടില്ല. പിണറായി വിജയൻ അധികാരമേറ്റതിന് ശേഷം സെക്രട്ടേറിയറ്റ് നടയിൽ ഉയരുന്ന ആദ്യത്തെ സമരപ്പന്തലാണ് നമ്മുടെ സമരപ്പന്തൽ. ആ സമരപ്പന്തൽ ഇന്ന് വെറും പന്തലല്ല. അവിടെ പച്ചക്കറിത്തോട്ടമുണ്ട്, അവിടെ ലൈബ്രറി ഉണ്ട്, അവിടെ തയ്യ തയ്യൽ മിഷനുണ്ട്. അങ്ങനെ തുടങ്ങി നാനാവിധത്തിലുള്ള കാര്യങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞ ഒരു സർവ്വവിധേനയും സ്ത്രീകൾ നടത്തുന്ന, അതേ ഓണക്കിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നടത്തുന്ന ഒരു വാസസ്ഥലമായത് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസം ഇന്ന് തികയുവാണ്. ആറ് മാസവും പത്ത് ദിവസവും പിന്നിട്ടുകൊണ്ട് ആ സമരം മുന്നോട്ട് പോവുകയാണ്. അതിനി എന്ന് പറഞ്ഞാൽ അര ആണ്ട്, അര വർഷം പിന്നിട്ടിരിക്കുന്നു. ഇനി എത്ര വർഷവും പിന്നിടാൻ തയ്യാറായിക്കൊണ്ടുള്ള സമരമുഖമാണിത്. ഞാൻ നിർത്തുന്നില്ല സഹോദരിമാരെ. ശ്രീ ജോസഫ് സി മാത്യു ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടും യോഗ്യനായ നമ്മുടെ ഈ സമരത്തോടൊപ്പം യാത്ര ചെയ്യുന്ന നമ്മളുടെ രാപ്പകൽ സമരയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ അതിന്റെ ഒരു സന്ദേശം ഈ സമരത്തിന്റെ രീതി തന്നെ നമ്മോട് മുമ്പോട്ട് വെച്ച് നമ്മളോട് ആവശ്യപ്പെട്ടതാണ് ആ സമരയാത്ര. ശ്രീമതി എം എ ബിന്ദുവിടെ ഇതിനകം സംസാരിച്ച ശ്രീമതി എം എ ബിന്ദു നയിച്ച ആ സമരയാത്ര അതിനോടൊപ്പം തന്നെ അദ്ദേഹവും പല ജില്ലകളിലും നമ്മോടൊപ്പം അനുഗമിക്കുകയായിരുന്നു. ശ്രീ ജോസഫ് സി മാത്യുവിനെ ഈ നമ്മുടെ വലിയ സമരം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ദിവസം നടത്തുന്ന ഈ N H M office March, അതിന്റെ ഡിമാൻഡിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ജോസഫ് സി മാത്യുവിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുക.